എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലിൽ ഇയർ എൻഡ് സൂപ്പർ സെയിൽ. പുത്തൻ വസ്ത്രങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. കല്യാണ പർച്ചേസുകൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. Visit today, Choice Wedding Castle, Amana Mall, Edappal.
S F I Pattambi area സമ്മേളനം പരുതൂരിൽ സംഘടിപ്പിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, നിങ്ങളുടെ രക്തത്തുള്ളികളൊഴുകാൻ.
പരുതൂർ കൊടിക്കുന്നിൽ വെച്ചാണ് എസ് എഫ് ഐ പട്ടാമ്പി ഏരിയ സമ്മേളനം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥി പ്രകടനത്തോടെയായിരുന്നു സമ്മേളനത്തിന് തുടക്കമായത്. വിദ്യാഭ്യാസ മേഖലയിലെ കാവിവൽക്കരണത്തിനെതിരെ പോരാട്ടം ശക്തമാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. പട്ടാമ്പിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. എസ് എഫ് ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഇ അഫ്സൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിന് അകത്തുള്ള സർക്കാർ സ്കൂളിനെ കുറിച്ച് ചിന്തിക്കരുത്. കേരളത്തിന് പുറത്ത് സർക്കാർ സ്കൂൾ പഠിക്കുന്നവരെന്ന് പറഞ്ഞാൽ ഉച്ചക്ക് സ്വന്തം കുഞ്ഞിന് ഉച്ചഭക്ഷണ പദ്ധതി പ്രകാരം സ്കൂളിൽ നിന്ന് ഉച്ചഭക്ഷണം ലഭിക്കുമല്ലോ, എന്റെ മകൻ അല്ലെങ്കിൽ മകളെങ്കിലും പട്ടിണി കിടക്കാതെ ആ വയറിന്റെ ഉച്ചഭക്ഷണമെങ്കിലും എന്റെ അധ്വാനത്തിൽ നിന്ന് മാറി കിട്ടുമല്ലോ എന്ന് കരുതി മാത്രം സ്കൂളിലേക്ക് വിടുന്ന പട്ടിണി പാവങ്ങളുടെ മക്കൾ മാത്രം പഠിക്കുന്ന ഇരുപത്തൊന്നായിരം സർക്കാർ സ്കൂളുകൾ, എൽ പി സ്കൂളും യു പി സ്കൂളും ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളും ഒക്കെ ആയിട്ടുള്ള ഇരുപത്തൊന്നായിരം സർക്കാർ സ്കൂളുകൾ രാജ്യത്താകമാനം അടച്ചുപൂട്ടി. ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ, തോട്ടി തൊഴിലാളിയുടെ, റിക്ഷ തൊഴിലാളിയുടെ, കൂലി തൊഴിലാളിയുടെ, കർഷകന്റെ, കർഷക തൊഴിലാളിയുടെ, ദരിദ്ര കർഷകന്റെ മക്കളൊക്കെ പഠിക്കുന്ന സ്കൂളുകൾ അടച്ചുപൂട്ടി നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തിനോട് അവർക്ക് ആരോടാണ് കൂറുള്ളത് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്.
പി കെ രാജൻ അനുസ്മരണവും ഇതോടനുബന്ധിച്ച് നടന്നു. വി എസ് അനുജ അധ്യക്ഷയായിരുന്നു. K S Krishnaveni, K C Nimisha, T Gopalakrishnan, P K Chellukutty തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഒ ജി ജീഷിനെ പ്രസിഡന്റായും ടി വി സുജിത്തിനെ സെക്രട്ടറിയായും സമ്മേളനം തിരഞ്ഞെടുത്തു.